പ്രിയമുള്ളവരെ, ഞാൻ THAMARATH HAMZU പെരിന്തൽമണ്ണയിൽ നിന്ന്. ഞാൻ ഈ വീഡിയോ ക്ലിപ്പ് തയ്യാറാക്കി അയക്കുന്നത് 4/11/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 7 മണിക്കാണ്. ഒരു അപകട മരണവാർത്ത അറിയിക്കുന്നതിനു വേണ്ടിയാണ്. വളാഞ്ചേരിയിൽ ടോറസ് ലോറി സ്കൂട്ടറിൽ തട്ടി 28-കാരി ജംസീന മരണപ്പെട്ടു. മലപ്പുറം ജില്ല എടയൂർ മൂന്നാക്കലിലെ എളയംപറമ്പിൽ മുഹമ്മദ് റഫീഖിൻ്റെ ഭാര്യ ജംസീന വാഹനാപകടത്തിൽ മരണപ്പെട്ടു. അവർക്ക് 28 വയസ്സായിരുന്നു. ഇന്ന് ഉച്ചക്ക് 1 മണിക്ക് വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡിൽ CH ആശുപത്രിക്ക് മുൻപിലാണ് അപകടമുണ്ടായത്. ജംസീന ഓടിച്ച സ്കൂട്ടറിനെ ഓവർടേക്ക് ചെയ്യുന്നതിനിടയിലാണ് ടോറസ് ലോറി സ്കൂട്ടറിൽ തട്ടിയത്. മൂർക്കനാട്ടെ പാതിരപ്പള്ളി അബ്ദുസലാമിൻ്റെ മകളാണ് മരിച്ച ജംസീന. 3 മക്കളുണ്ട് ഇവർക്ക്. 10 വയസ്സുള്ള മുഹമ്മദ് റിഫിൻ, 8 വയസ്സുള്ള മുഹമ്മദ് റിൻഷാദ്, 5 വയസ്സുള്ള മുഹമ്മദ് റിസിൻ. വളാഞ്ചേരി പോലീസ് ഇന്ന് ഇൻക്വസ്റ്റ് നടത്തി. നാളെ ബുധനാഴ്ച തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്ന് പോസ്റ്റ്മോർട്ടം നടത്തി വിട്ടുകിട്ടിയ ശേഷം മൂന്നാക്കൽ ജുമാ മസ്ജിദിൽ ജനാസ നമസ്കാരവും ഖബറടക്കവും നടത്തും. പരേതയുടെ പരലോക ജീവിതം നാഥൻ സുഖത്തിലും സന്തോഷത്തിലുമാക്കി കൊടുക്കട്ടെ. ഇവർക്ക് വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. ഈ മരണവാർത്ത കൂടുതൽ പേരുടെ പ്രാർത്ഥന കിട്ടാൻ വേണ്ടി മറ്റു ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക.